എന്തുവേ, ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ റിവീൽ ചെയ്യാൻ പോകും നിന്റെ മനസ്സിൽ നിന്നും.
ഉം.
നിനക്ക് നിന്റെ ബെസ്റ്റ് കൂട്ടുകാരി അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു മഹത് വ്യക്തിയുടെ പേര്, നീളമുള്ള പേര് എഴുതി വെക്കരുത്, എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ഓക്കെ. ആ.
ഒരു പേരെഴുതുക.
ഉം.
പിന്നെ നിനക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലം, ആ സ്ഥലം ഇവിടുന്ന് എഴുതുക.
ഉം. ഉം.
പിന്നെ ഒരു 3 ഡിജിറ്റ് നമ്പർ അത് എഴുതുക.
ഉം.
ഞാൻ ഇതിനകത്തിൽ ഞാൻ മാർക്ക് ചെയ്ത് തരാം. അതിൽ ഇതുപോലെ
ഈ മൂന്ന് കാര്യം എഴുതണം.
ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
അതിൽ മുന്നെല്ലാം കാണിക്കണ്ട.
മൂന്ന് പേര് ഒരുമിച്ച് അങ്ങ് എഴുതിയാൽ മതി.
ആ താഴത്തായിട്ട് ഇത് ആ പേപ്പർ കീറി അങ്ങ് എടുത്തോണം.
ആ.
ആ പേപ്പർ കീറി എന്നെ കാണിക്കാതെ ആ പേപ്പർ മാത്രം കീറി എടുത്തു.
ആദ്യം സ്വാധീനിച്ച വ്യക്തി.
വ്യക്തിയുടെ പേരെഴുത്, എന്നെ കാണിക്കണ്ട. താഴെ പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം എഴുതുക, ഇഷ്ടമുള്ള സ്ഥലം.
ആ.
ഒരു 3 digit number, 3 digit number എഴുതുക.
ഉം. എഴുതി.
ആ എന്നിട്ട് ആ പേപ്പർ കീറി അങ്ങ് എടുക്കുക. ആ പേപ്പർ മാത്രം കീറി എടുത്തോളൂ. കീറിക്കോ, മടക്ക്.
ഉം. രണ്ട് പേപ്പർ അറിയാണ്ട് കീറിപ്പോയി.
ആ മടക്കി ഇവിടെ വെക്ക്, മടക്കി വെച്ചോ, ചടി വെക്ക്, ഇങ്ങ് താട്ട് വെക്ക്,
ഒരു പേപ്പർ. ആ. ഉം. ഉം. ഓക്കെ, എനിക്ക് ഒരു സെക്കൻഡ്. ആ.
മടക്കി വെച്ചല്ലോ.
ഉം.
ഞാൻ ഇതും മടക്കി വെക്കാൻ പോവാം. അതിൽ ഒന്നാമത് ഞാൻ പറഞ്ഞത് എനിക്ക് സ്വാധീനിച്ച വ്യക്തിയുടെ പേര് അല്ലേ പറഞ്ഞു.
ഉം. അതെ അതെ.
അതിൽ രണ്ടാമത് ചോദിച്ചത് എന്താണ്?
ആ, നമ്മുടെ ഒരു ഫേവറേറ്റ് സ്ഥലം, പോകാൻ ഇഷ്ടമുള്ള.
സ്ഥലം.
ആ.
അടുത്തത്
പിന്നെ ഒരു 3 ഡിജിറ്റ് നമ്പർ.
നമ്പർ. മനസ്സിൽ വായിക്കുകയാണ്. ആ വ്യക്തിയുടെ മുഖം മാത്രം മനസ്സിൽ കൊണ്ടുവരിക. ഓക്കെ, കൊണ്ടുവന്നല്ലോ. It is Rahul Gandhi.
Correct. അതെങ്ങനെ കണ്ടുപിടിച്ചേ?
Correct, Rahul Gandhi.
ഞാൻ എഴുതി നോക്കിയോ?
Okay, അടുത്തത് ഇഷ്ടപ്പെട്ട സ്ഥലം അല്ലേ?
ആ. ഉം. ഉം. ആ.
പോകാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മനസ്സിൽ കൊണ്ടുവരിക, സ്ഥലം മനസ്സിൽ കൊണ്ടുവരിക, അവിടുത്തെ കാലാവസ്ഥ മനസ്സിൽ കൊണ്ടുവരിക.
ഉം. ആ. ഉം.
Okay, that is Vagamon.
ഉം. Yes, correct correct.
Vagamon.
ആ.
Three number പറയാൻ പോവാണ്.
ആ.
ആ നമ്പർ മാത്രം മനസ്സിൽ വിചാരിക്കുക. ഫസ്റ്റ് ഡിജിറ്റ് മനസ്സിൽ വിചാരിക്കുക, സെക്കൻഡ് ഡിജിറ്റ്, തേർഡ് ഡിജിറ്റ് മാത്രം മനസ്സിൽ കൊണ്ടുവരിക.
ആ. ഉം.
That number is 743. Am I right?
എന്തോ ട്രിക്ക് ഉണ്ടല്ലോ.
Correct?
Correct correct.
Okay, കൊടുക്കായി, എനിക്ക് കൊടുക്കായി.
ഇത് കാണിക്കണ്ടേ?
അത് കാണിച്ചോളൂ.
ആ, കണ്ടോ, ഇതെല്ലാം കറക്റ്റായിട്ട് വന്നല്ലോ.
ഇതാണ് മെന്റലിസം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും എൻ്റെ മറച്ചു വെക്കരുത്, ഞാൻ മനസ്സ് വായിക്കും. ഓക്കെ, ജാഗ്രതയിൽ.